എന്റെ എസ് ഐ സാറിന്റെ മുമ്പിൽ ഒരു പാട്ട് പാടണം. ഞാൻ പാടിക്കോട്ടെ?
ആ.
ഞാൻ
അതിനിപ്പോ കോളോ?
പിന്നെന്തേ? മെല്ലെ മുഖപടം തെല്ലുതുക്കി അള്ളിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്നാവിൻ്റെ കുളിർക്കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞാരോ. നല്ല മുഖപടം തെല്ലുതുക്കി ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ആരും അറിയാത്തൊരാത്മാവിൻ തുടിപ്പു പോ ആലോലം ആനന്ദ നൃത്തമാർന്നോ. ആലോലം ആനന്ദ നൃത്തമാർന്നോ. മെല്ലെ മുഖപടം തെല്ലുതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്നാവിൻ്റെ കുളിർക്കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞ ആരോ. നല്ല നല്ല മുഖപടം തെല്ലുതുക്കി.
സംഭവം എന്തായാലും അടിമാലി പോലീസ് സ്റ്റേഷനിലാണെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം. എന്നാൽ ചോദിക്കും, ഇതിപ്പം റോഡുകളിലൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ ഒത്തിരി ആൾക്കാരുണ്ട്, അവരെയൊക്കെ നമ്മൾ കാണുന്നതാണ്. എങ്കിലും പോലീസ് സ്റ്റേഷനിൽ കയറി പാട്ട് പാടണമെന്നൊരു മോഹവും അത് സാധിച്ചു കൊടുക്കാൻ ആ ഉദ്യോഗസ്ഥൻ കാണിച്ച ഒരു മനസ്സുമാണ് ഇതിൻ്റെ അകത്തെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്. കാരണം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അറിയാമല്ലോ, എടാ പോടാന്നുള്ള വിളി. ഞാൻ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ പോയിട്ടില്ല, പോയിട്ടില്ലെന്ന് ഒരു ഒരു ആക്സിഡൻറ്റ് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തവണ പോയിട്ടുണ്ട്, എൻ്റേതായിട്ടുള്ള ആവശ്യത്തിന്. പിന്നെ അല്ലാതെ വേറെ ചില വ്യക്തികളുടെയൊക്കെ ആവശ്യത്തിനൊക്കെ പോയിട്ടുണ്ട്.
പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അവർ ഇപ്പോൾ വാദിയായാലും പ്രതിയായാലും ആരായാലും അവരുടെ പെരുമാറ്റ രീതി ഒരു വേറെ ഒരു രീതിയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ തോളെ കയറിയിരിക്കും, അതുകൊണ്ടായിരിക്കാം. എന്തായാലും അവർ പിന്നെ വളരെ മോ എടാ പോടാന്നുള്ള വിളിയും നമുക്കവിടെ ചെല്ലുമ്പം തന്നെ ഒരു വലിയ ബുദ്ധിമുട്ട്. സാധാരണപ്പെട്ട ഒരാൾക്ക് പിന്നീട് ആ സ്റ്റേഷൻ കയറാൻ ഒരിക്കലും ഒരു അവസ്ഥ അവസരം ഉണ്ടാകരുതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. നല്ല ഉദ്യോഗസ്ഥരും ഉണ്ട്, നല്ല രീതിയിൽ ഇടപെടുന്ന ഉദ്യോഗസ്ഥരും ഉണ്ട്. പക്ഷേ ചില ഉദ്യോഗസ്ഥരൊക്കെ വളരെ പരിതാപകരമായിട്ടാണ്. എന്തെല്ലാം സർക്കുലറും ഓർഡിനൻസും ഒക്കെ വന്നു കഴിഞ്ഞാലും കാര്യമൊന്നുമില്ല. കാരണം അവർ പലതരത്തിലുള്ള പലതരത്തിൽ മോശമായിട്ടുള്ള ആൾക്കാരുണ്ട്. മോശമെന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള കാഴ്ചപ്പാട്, ചിലപ്പോൾ രാഷ്ട്രീയക്കാരോട് മാത്രം താല്പര്യമുള്ളവർ, ചിലപ്പം ചില വ്യക്തികളോട് മാത്രം താല്പര്യമുള്ള, അങ്ങനെ പല പ്രശ്നമുള്ള ആൾക്കാരുണ്ട്. എന്തായാലും ഈ വീഡിയോ കണ്ടപ്പോൾ വളരെ സന്തോഷമാണ് തോന്നി. ആ ഉദ്യോഗസ്ഥനും അവിടെ നിന്ന പോലീസുകാർക്കൊക്കെ തന്നെ അഭിനന്ദനങ്ങൾ, അതേ പറയാനുള്ളൂ.